ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും യൂട്യൂബുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ തന്നെയാണ്. അതായത് നമ്മൾ ഇപ്പം യൂട്യൂബ് പാർട്ണർ പ്രോഗ്രാമിൽ സപ്പോസ് നമ്മൾ മെമ്പറായെന്നിരിക്കട്ടെ, നമ്മൾ ഷോർട്സ് ചെയ്തിട്ട് നമ്മൾ മെമ്പറായി. ഷോർട്സ് ചെയ്ത് മെമ്പറായാൽ നമുക്ക് പിന്നീട് അതിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെങ്കിൽ നമുക്ക് നമ്മൾ ലാസ്റ്റ് 90 ഡേയ്സിൽ 1,11,111 വ്യൂസ് വെച്ച് എല്ലാ ദിവസവും നമുക്ക് കിട്ടണം. എങ്കിലേ ഉള്ളൂ നമുക്ക് ഈ ലാസ്റ്റ് 90 ഡേയ്സിൽ 100 ലക്ഷം വ്യൂസ് മെയിൻറ്റെയിൻ ചെയ്താൽ പോകത്തുള്ളൂ. കാരണം ആ 100 ലക്ഷത്തിനെ 90 ഡേയ്സ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സംഖ്യയാണ് 1,11,111 എന്നുള്ളത്. ഈ 1,11,111 എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നൊരു ഷോർട്സ് ഇട്ടാൽ എനിക്ക് അതിന് 1,11,111 കിട്ടണം. അല്ലെങ്കിൽ എൻ്റെ 100 ഷോർട്സ് അവിടെ കിടപ്പുണ്ടെങ്കിൽ ഈ 100 ഷോർട്സിനും കൂടെ ഒരു ദിവസം 1,11,111 വ്യൂസ് കിട്ടണം. ഈ ഇത്രയും വ്യൂസ് കിട്ടിയെങ്കിലേ ഉള്ളൂ ഈ 90 ഡേയ്സിൽ നമുക്ക് ഈ 100 ലക്ഷം മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റത്തുള്ളൂ. പിന്നീട് അവർ കുറച്ചുകൂടെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഓപ്ഷനാണ് ലോങ് ഫോം വീഡിയോസിൻ്റെ 4000 വാച്ച് അവർ എന്നുള്ളത്. ഈ 4000 വാച്ച് അവർ നമുക്ക് ഒരു പക്ഷേ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റിയേക്കും. കാരണം നമ്മുടെ വീഡിയോസ് കുറച്ചെങ്കിലും വൈറലാകണം. നമുക്ക് 365 ദിവസം സമയമുണ്ട്. ഈ 365 ദിവസം സമയമുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത് ചിലപ്പോൾ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്താൽ പോകാൻ പറ്റും. ചെറിയ ചെറിയ ക്രിയേറ്റേഴ്സിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. വലിയ വലിയ ക്രിയേറ്റേഴ്സ് ഉണ്ട്, ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബറുള്ള ആൾക്കാരുണ്ട്. അവർക്കൊക്കെ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുമായിരിക്കും. അല്ലെങ്കിൽ അവർക്ക് ഇതിനകത്ത് നിൽക്കാൻ പറ്റത്തില്ല. കാരണം നമ്മളൊരു പാർട്ട്ണർ പ്രോഗ്രാമിൻ്റെ മെമ്പറായി നമുക്ക് മോണിറ്റൈസേഷൻ്റെ ഭാഗമായിട്ട് നമുക്ക് നിലനിന്ന് പോകണമെങ്കിൽ നമ്മൾ ഈ ഒരു ക്രൈറ്റീരിയ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. മെയിൻറ്റെയിൻ ചെയ്ത് പോയില്ലെങ്കിൽ നമുക്ക് അതിൽ നിലനിന്ന് പോകാൻ പറ്റും. എൻ്റെ ചെറിയൊരു അഡ്വൈസ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ലോങ് ഫോം വീഡിയോസിൽ ശ്രദ്ധിക്കണം. ലോങ് ഫോം വീഡിയോസിൽ ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ആ ഒരു ടൈം പീരീഡ് കിട്ടത്തുള്ളൂ. 365 ദിവസം എന്നുള്ള ടൈം പീരീഡ് നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ലോങ് ഫോം വീഡിയോസിൽ കുറച്ചും കൂടെ ശ്രദ്ധിക്കണം. അതിൽ കിട്ടുന്ന വാച്ച് അവർ നമുക്ക് സോൾഡായിട്ട് അവിടെ കിടക്കും. കാരണം ഷോർട്സിൽ നിന്നും കിട്ടുന്ന വാച്ച് അവർ ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ ഷോർട്സിൽ നിന്നും കിട്ടുന്ന വാച്ച് അവർ കണക്കാക്കാത്തിടത്തോളം കാലം നമുക്ക് കിട്ടുന്ന വാച്ച് അവർ എന്ന് പറഞ്ഞാൽ ലോങ് ഫോം വീഡിയോസിൻ്റെ വാച്ച് അവറാണ്. ഈ വാച്ച് അവർ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതുപോലത്തെ വീഡിയോസ് ഇടണം, നമ്മൾ കണ്ടിന്യൂസ് വീഡിയോസ് ഇടണം. നമുക്കതിൽ നിന്നും കിട്ടുന്ന ഏണിങ്സാണ് ഈ വാച്ച് അവർ എന്ന് പറയുന്നത്. വ്യൂസൊക്കെ കുറവായിരിക്കും, പക്ഷേ ഒരാളൊരു വീഡിയോ കുറച്ച് ഡ്യൂറേഷനിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചധികം വാച്ച് അവർ കിട്ടും. ആ കുറച്ചധികം വാച്ച് അവർ അവിടെ കടന്നോളും, അത് ഏതെങ്കിലും പോകത്തില്ല, കുറയത്തില്ല. കാരണം ഷോർട്സിൻ്റെ പോലെ അത് കൗണ്ട് ചെയ്യാതിരിക്കത്തില്ല. ചെറിയ ക്രിയേറ്റേഴ്സ്, അത് ഒത്തിരി സബ്സ്ക്രൈബറൊന്നുമില്ല, ഇതിൽ യൂട്യൂബിൽ തുടങ്ങിയ ആൾക്കാരോട് പറയാനുള്ള ചെറിയൊരു അഡ്വൈസ്, നമ്മൾ ഷോർട്സ് ഇടുന്നത് കൂടാതെ നമ്മൾ ലോങ് ഫോം വീഡിയോസും കൂടെ ഇടണം. ലോങ് ഫോം വീഡിയോസും കൂടെ ഇട്ടെങ്കിൽ നമുക്ക് ആ പാർട്ട്ണർ പ്രോഗ്രാമിൽ മെമ്പറായി നിലനിന്ന് പോകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് 365 ദിവസം സമയമുണ്ട്. ആ സമയത്തിനുള്ളിൽ ഈ വാച്ച് അവർ ഒപ്പിച്ചാൽ മതി, 4000 വാച്ച് അവർ ഒപ്പിച്ചാൽ മതി. അതിപ്പോൾ നമ്മളൊരു 100 വീഡിയോ ഇട്ടെന്നിരിക്കട്ടെ, ഈ 100 വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ അതിനൊരു 40 മണിക്കൂർ വെച്ച് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 4000 വാച്ച് അവറായി.
അപ്പം അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ നമുക്ക് ഇതിൻ്റെ അകത്ത് നിന്ന് പോകാം ആണ്. കാരണം നിന്ന് പോകണമെങ്കിൽ ഷോർട്സ് തന്നെ ഇട്ട് നിൽക്കണമെങ്കിൽ നമ്മുടെ സപ്പോസ് നമ്മളിടുന്ന എല്ലാ വീഡിയോയും വൈറലായിരിക്കട്ടെ, ആ എല്ലാ വീഡിയോയും വൈറലായെങ്കിൽ നമ്മളൊന്നും പേടിക്കണ്ട. ഞാനിടുന്ന എല്ലാ വീഡിയോയും ലക്ഷക്കണക്കിന് വ്യൂസ് കിട്ടിക്കൊണ്ടിരുന്നാൽ ഞാൻ ഇതിൻ്റെ അകത്ത് മെമ്പറായി തന്നെ നിലനിൽക്കും. ഞാൻ എൻ്റെ ലെവൽ താന്നു പോകത്തില്ല. അപ്പം അതിൻ്റെ അകത്ത് എല്ലാ വീഡിയോയും ഇപ്പോൾ എല്ലാവരുടെയും വൈറലാകത്തില്ല. ഒട്ടും വൈറലാകാത്ത ആൾക്കാരും ഉണ്ട്. കാരണം നമ്മളൊരു ഒരാളുടെ ഒരു പ്രൊഫൈൽ എടുത്തിട്ട് അതിൻ്റെ ഷോർട്സ് എടുത്തിട്ട് അതിൽ പോപ്പുലർ, ലേറ്റസ്റ്റ്, ഓൾഡസ്റ്റ് എന്ന് പറഞ്ഞതിൻ്റെ അത് പോപ്പുലർ എന്ന് പറഞ്ഞാൽ അത് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പം എൻ്റെ പോപ്പുലർ എന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് നാലോ അഞ്ചോ വീഡിയോസേ ഉള്ളൂ ലക്ഷങ്ങൾ ഓടിയത്. ഒരെണ്ണം 17 ലക്ഷം, ഒരെണ്ണം 16 ലക്ഷം, അങ്ങനെ ഒരു 3, 4, 5 വീഡിയോസേ ഉള്ളൂ. മറ്റു പലരുടെയും നോക്കിക്കഴിഞ്ഞാൽ കോടിക്കണക്കിന് വ്യൂസ് ഉള്ളതുണ്ട്. അപ്പം എനിക്കിപ്പോൾ ഇത്ര ഉണ്ട്, ഇത്രയും കിട്ടാത്ത എത്രയോ പേരുണ്ട്. അപ്പം എനിക്ക് ഇത്ര കിട്ടുന്നുള്ളൂ എന്ന് ചിന്തിച്ച് വിഷമിച്ചിരിച്ച് ഇരുന്നിട്ട് ഞാൻ അവരുടെ പ്രൊഫൈൽ നോക്കിക്കഴിയുമ്പോൾ എനിക്കൊരു ആശ്വാസമാണ്. കാരണം അവർക്ക് അത്രയോ കിട്ടിയുള്ളൂ, എനിക്ക് ഇത്രയെങ്കിലും കിട്ടിയല്ലോ, അതാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ എൻ്റെ നോക്കിയിട്ട് നെടുവീർപ്പിടുന്നവരും ഉണ്ടാവാം, അയ്യോ എനിക്ക് ഇത്രയും കിട്ടുന്നില്ലല്ലോ, അയാൾക്ക് ഇത്രയും കിട്ടിയല്ലോ. അപ്പോൾ അങ്ങനെ ചിന്തിച്ചിരിക്കണ്ട. ഈ 14 ലക്ഷം കിട്ടുന്നതിന് മുന്നേ എൻ്റെ പ്രൊഫൈലും ശൂന്യമായിരുന്നു. ആ ഒരു സുപ്രഭാതത്തിൽ ഇത് കയറാൻ തുടങ്ങിയതാണ്. ഇപ്പം ഞാനിപ്പോൾ പ്രത്യേകിച്ചൊന്നും ചെയ്തതല്ല, യൂട്യൂബ് നമ്മളെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് നമ്മുടെ കണ്ടൻറ്റ് അനുസരിച്ച് കൊണ്ടുപോയതാണ്. അപ്പോൾ ആൾക്കാർക്ക് അതിൻ്റെ വ്യൂ ഡ്യൂറേഷൻ കൂടുതൽ സമയം കാണണമെന്ന് തോന്നി, അവർ കണ്ടു. അങ്ങനെ വന്നപ്പോഴത്തേനാണ് നമ്മുടെ വീഡിയോ വൈറലാകുന്നത്. അപ്പോൾ അത് യൂട്യൂബ് അൽഗോരിതം ഓരോരുത്തരുടെയും വീഡിയോ ഡിറ്റക്ട് ചെയ്യും. നമ്മൾ എല്ലാ വീഡിയോ ഇടുമ്പോൾ യൂട്യൂബ് അൽഗോരിതത്തിനെ നമ്മൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ വഴി അവർ ഉണർത്തുകയാണ് ചെയ്യുന്നത്. ആ അൽഗോരിതം പിന്നീട് വ്യൂവേഴ്സിനെ തപ്പി നമ്മുടെ വീഡിയോസിനെ കൊണ്ടുപോവാണ്, ഷോർട്സിനെ. ഇപ്പോൾ നമ്മൾ യൂട്യൂബിനകത്ത് നമ്മുടെ ചാനൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഓരോ വീഡിയോയുടെയും സൈഡിൽ അനലിറ്റിക്സ് എന്ന് കാണും. ഈ അനലിറ്റിക്സെ തൊട്ട് കഴിഞ്ഞാൽ, ഇപ്പോൾ സപ്പോസ് നമ്മളൊരു വീഡിയോ ഇട്ട് ഉടനെ നമ്മൾ ഈ അനലിറ്റിക്സെ തൊട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് പറയുന്നത് എന്നാന്ന് വെച്ചാൽ your video finding its audience എന്നാണ് പറയുന്നത്. നമ്മുടെ വീഡിയോ ഓഡിയൻസിനെ തേടിക്കൊണ്ടിരിക്കുകയാണ്, അവരതിനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. യൂട്യൂബ് ഏത് തരത്തിലുള്ള ആൾക്കാർക്ക് മുന്നിലേക്കാണ് ഈ വീഡിയോ ഇടേണ്ടതെന്ന് യൂട്യൂബിൻ്റെ ആൽഗോരിതം സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പം നമ്മൾ ഷോർട്സ് ഇട്ടുകൊണ്ടിരിക്കുക, കൂടെ തന്നെ ലോങ് ഫോം വീഡിയോസ് ഇടുക, എങ്കിലേ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ വ്യൂസ് പോയി കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ഇതിൽ നിന്ന് പാർട്ട്ണർ പ്രോഗ്രാമിൽ നിന്ന് താഴെ പോവും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് കയറി വരാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പിന്നെ എല്ലാവരുടെയും വീഡിയോ വൈറലായാൽ കുഴപ്പമില്ല, പക്ഷേ അങ്ങനെ സംഭവിക്കുന്നില്ല യൂട്യൂബിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ ലോങ് ഫോം വീഡിയോസും കൂടെ ആൾക്കാർ ശ്രദ്ധിക്കണം, ക്രിയേറ്റേഴ്സ് ശ്രദ്ധിക്കണം, എങ്കിലേ നമുക്ക് ഇതിനകത്ത് നിലനിന്ന് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എനിക്ക് എൻ്റെ ചെറിയൊരു അറിവ് നിങ്ങളുമായിട്ട് പങ്കുവെച്ചെന്നേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Good bye.